ഞാൻ ഈ ദൃശ്യം കാണുന്ന സമയത്ത്, ഈ റെക്കോർഡിങ് കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വിറങ്ങലിച്ചു പോയി. വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഒന്നാം പ്രതി കുറ്റവാളി ഈ ഇതേക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ഇതുപോലെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലെയുള്ള ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഒരു ചെറുത്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുടുംബപരമായ പ്രശ്നത്തിന് Dileep എന്ന് പറയുന്ന എട്ടാം പ്രതി 1.5 കോടി രൂപയ്ക്ക് Pulsar സുനിക്ക് കൊട്ടേഷൻ കൊടുക്കുന്നു. 1.5 കോടി രൂപയ്ക്ക് Pulsar Suni കൊട്ടേഷൻ കൊടുക്കുന്നു. 70 ലക്ഷം രൂപയോളം അഡ്വാൻസായി Pulsar Suni കൈപ്പറ്റുന്നു. അതിനുശേഷം എന്താണ് ചെയ്യുന്നത്? ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്ന നടിയെ ഒരു വാഹനത്തിൽ കയറ്റി എറണാകുളം ടൗണിൽ കൂടെ യാത്ര ചെയ്യുന്നു. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്താണ്, എന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഈ പറയുന്ന നടിയിനോട് പറയുന്നു. നടിയിനോട് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ ഇതിനോട് സഹകരിക്കണം എന്ന് പറയുന്നു. സഹകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇതിനേക്കാളും വലിയ പീഡനത്തിന് തയ്യാറായിട്ട് ഒരു വീട്ടിലൊരു സംഘം, ഒരു ഏതാണ് ഫ്ലാറ്റിലൊരു സംഘം വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നു. അപ്പോൾ ആ നടി പറയുന്നു എന്ത്, ഞാൻ ഇതിനെ നിങ്ങൾക്ക് എത്രയാണോ ഓഫർ കിട്ടിയത് അതിനേക്കാൾ കൂടുതൽ പണം ഞാൻ തരാം, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നു. കരഞ്ഞ് കാല് പിടിക്കുകയാണ്. ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കരഞ്ഞ് കാല് പിടിക്കുകയാണ്. ആ പറയുന്ന ദൃശ്യം ഇത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന എട്ടാം പ്രതി വേറൊരു ടീമിനെ ഈ വാഹനത്തിന് പുറകെ വിടുന്നു. അവരുടെ സർവലൈൻസിലാണ് ഈ പറയുന്ന സംവിധാനം നടക്കുന്നത്. ഇത് എവിടെയാണ് നടക്കുന്നത്? കൊച്ചി ടൗണിലാണ്, എറണാകുളം ടൗണിലാണ് നടക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അതിനുശേഷം ഈ പറയുന്ന ദൃശ്യം പല വാട്ടി ഷൂട്ട് ചെയ്യുന്നു. ഒരു വാട്ടിയല്ല, പല വാട്ടി ഷൂട്ട് ചെയ്യുന്നു. പല വാട്ടി ഷൂട്ട് ചെയ്തിട്ട് ഇത് ഇദ്ദേഹത്തെ PT തോമസിൻ്റെ വീടിൻ്റെ അവിടുത്തെ ഇറക്കി വിടുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണ്? PT തോമസിൻ്റെ അടുത്തും ആൻഡോ ജോസഫും ഇന്ത്യയും കയ്യിലേക്ക് ഇത് എത്തിയില്ലെങ്കിൽ വെറുതെ ഒരു സ്റ്റേഷൻ പ്രശ്നത്തോടു കൂടി അവസാനിക്കേണ്ട വളരെ ചെറിയ കാര്യങ്ങളാണ്. ഞാനിത് 5ഓ 6ഓ ആൾക്കാർക്ക് ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് ആൾക്കറിയാം, ഇത് ഈ പറയുന്ന എട്ടാം പ്രതി എന്ന് പറയുന്ന Dileep ഇന് അറിയാം എന്ന് ഇദ്ദേഹം പറയുന്നു. അപ്പം ഇത് പറയുന്നത് ഇത് ഇങ്ങനെ അറിയാവുന്നത് കൊണ്ടാണ്, ഇതിങ്ങനെ വൃത്തിയായി കൈകാര്യം ചെയ്യുമെന്ന് Dileep ഇന് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് Dileep ഇന്
ലാലിന്റെ വീടിന് മുന്നിലാണ്, അവിടെ ലാലിന്റെ വീടിന് മുന്നിലാണ്.
ലാലിൻ്റെ മുന്നിൽ, ലാലി വീടിൻ്റെ മുമ്പിൽ. അതുകൊണ്ട് ഇത് ചെയ്യുന്ന അറിയിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന Pulsar സുനിയെ ഈ കാര്യം ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചന നടത്തി ഇങ്ങനെ ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഷൂട്ട് ചെയ്തതിന് ശേഷം എന്താണ് ഈ തെളിവ് നശിപ്പിക്കുക. ഒന്നാമത്തെ തെളിവ് എന്ന് Pulsar Suni പറയുന്ന കാര്യം, ഒന്നാമത്തെ മെയിനായിട്ടുള്ള തെളിവെന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോൺ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പം ഈ പറയുന്ന 14 വർഷമേ എനിക്ക് ശിക്ഷ വിധിക്കാൻ സാധിക്കില്ല, 7.5 വർഷം ഞാൻ കിടന്നു, ഇനി 7.5 വർഷം കൂടെ കിടക്കേണ്ടി വന്നാൽ കൂടെ പ്രശ്നമില്ല എന്നുള്ള ശൈലിയിൽ പോകുന്നു. എന്താണ് എന്നിട്ട് ആ ഫോൺ പോലീസിന് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷം എന്താണ്, മെമ്മറി കാർഡ് ഒറിജിനൽ ഫോണിൽ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതിൻ്റെ കോപ്പി മാത്രം എടുത്ത് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു, വക്കീൽ അതുകൊണ്ട് പിന്നെ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ മെമ്മറി കാർഡ് ഒറിജിനൽ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, മൊബൈൽ ഫോൺ ഒറിജിനൽ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങളുടെ ചുറ്റിലും ഉള്ള 1000 പേരിൽ 5 പേരെങ്കിലും ഈ ദൃശ്യം കണ്ടിട്ടുണ്ടാവും എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു. കാരണം ഇത് ലീക്കായി എന്ന് Pulsar Suni തന്നെ പറയുകയാണ്. 5 പേരെങ്കിലും ഈ ദൃശ്യം കണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്നു. ഇത് ആൾക്കാർക്ക് പറയാൻ പേടിയായതുകൊണ്ടാണ്, അവർ കുടുങ്ങും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് പുറത്തേക്ക് എത്തിക്കാത്തത്, അല്ലെങ്കിൽ ആൾക്കാർ പറയാത്തതെന്ന് പറയുന്നു. അപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ സാധനം ലീക്കായി എന്ന് പറയുന്നു.
അതിനുശേഷം എന്താണ് പറയുന്നത്? ഞാൻ മലയാള സിനിമയിലെ വലിയ രീതിയിലുള്ള കൊട്ടേഷൻ സംവിധാനം നടത്തിക്കൊണ്ട് പോവുകയാണ് വർഷങ്ങളായിട്ട്. പ്രൊഡ്യൂസർമാർക്കും മറ്റുള്ളവർക്കും ഞാൻ എന്താണ് ഗുണ്ടകളെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അതിനുശേഷം എന്താ പറയുന്നത്? ഞാൻ ജയിലിലേക്ക് പോകുമ്പോൾ ജയിലിലെത്തുന്നത് വരെ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ കാര്യം ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഞാൻ ഈ സ്വന്തം കേസെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നിന്ന് ഞാൻ അപ്പുണ്ണിയെ ഫോണിൽ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പുണ്ണി ഫോൺ വിളിച്ചിട്ട് എനിക്ക് തരാനുള്ള ബാലൻസ് പൈസ തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, നീ കണ്ട പോലെ കൂട്ടിക്കോ, അല്ലെങ്കിൽ എന്താ നീ പറ്റുന്ന പോലെ വാങ്ങിക്കോളൂ എന്ന് പറയുന്നു. അതോടുകൂടിയിട്ട് ഇവർ ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. അതിനുശേഷമാണ് ഇവർക്കെതിരെ തിരിയുക. അതിനുശേഷം എന്ത് ചെയ്തു? എന്നെ കൊല്ലാൻ, ഏത് എട്ടാം പ്രതി എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് സംവിധാനങ്ങൾ ഏർപ്പെടുത്താക്കുന്നു. ഇപ്പോൾ എന്നെ ജയിലിലിട്ട് തല്ലി ചതയ്ക്കുന്നു എന്ന് പറയുന്നു. തല്ലി ചതച്ചതിന് ശേഷം എന്താണ്, ഞാൻ ഈ പറയുന്ന പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ Dileep ഇന് എൻ്റെ അമ്മയ്ക്കൊരു കത്തെഴുതി അയക്കുന്നു. അമ്മ Dileep ഇലേക്ക് എത്തിക്കേണ്ട അമ്മ അതെന്ത് ചെയ്തു, തെറ്റായി പുറത്തു വിട്ടുന്നു എന്ന് പറയുന്നു. പുറത്തു വിട്ടത് കൊണ്ട് അത് വലിയ വാർത്തയായി എന്ന് പറയുന്നു. അതോടുകൂടി എന്ത് ചെയ്യും, എന്നെ കൊല്ലാനുള്ള Dileep ഇൻ്റെ ശ്രമം അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് അത് കഴിഞ്ഞ് പറയുന്നത്? അതാണ് എട്ടാം പ്രതി Dileep ജയിൽ സൂപ്രണ്ടുമായി ബന്ധം സ്ഥാപിച്ച് ജയിൽ സൂപ്രണ്ടിനെ കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നു എന്ന് പറയുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയൊരു ഗൂഢാലോചന ഇതെല്ലാം ചെയ്ത Pulsar Suni പല സമയങ്ങളിലായിട്ട് പറയുന്നു എന്നുള്ളതാണ്. എന്താണ് പറയുന്നത്? ഞാൻ റോഷിപാലിൻ്റെ ആ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുമ്പാവൂർ ഒരു കാടിനുള്ളിലേക്ക് കൊണ്ടുപോവാണ് റോഷിപാലിനെ. കാടിനുള്ളിൽ കൊണ്ടുപോയിട്ട് ഒരു പുഴയുടെ തീരത്ത് കൊണ്ട് നിർത്തിയിട്ട് റോഷിപാലിനോട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ കൊള്ള സങ്കേതമാണ്,
താവളം സങ്കേതം.
താവളമാണ്, കത്തിയൊക്കെ എടുത്ത് കാണിക്കുകയാണ് ഇങ്ങനെ. അപ്പം ഈ ഒരു റിസ്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, റോഷിപാൽ എടുത്ത റിസ്ക് ഒന്ന് ആലോചിച്ച്, ഇത് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു കൊണ്ടുപോകാൻ നമ്മളെപ്പോലെ ഒരു മാധ്യമപ്രവർത്തകൻ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിൻ്റെ മാധ്യമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഏടായിട്ടാണ് ഞാൻ ഈ റോഷിപാലിൻ്റെ പ്രവർത്തനത്തെ കാണുന്നത്. അപ്പം ഇതുപോലെയുള്ള ഒരു വലിയ ക്രൂരത ചെയ്ത ഒരാൾ, ഈ ക്രൂരത ചെയ്ത ഒരാൾ ആരാണോ ചെയ്തത് അത് കൃത്യമായി ജനങ്ങളുടെ മുന്നിലേക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്താണ് ഈ നടിയെ ആക്രമിച്ചിട്ട് കേസിൽ മുഴുവൻ സംഭവിച്ചത് എന്നുള്ള കാര്യം മുഴുവനായി ആദ്യം തുടങ്ങി അവസാനം വരെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഈ Pulsar Suni വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും വെളിപ്പെടാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നടപ്പിലാക്കിയ Pulsar Suniയാണ്, ചെയ്തത് Pulsar Suniയാണ്, ഇത് കൊടുത്തത് Dileep എന്ന് പറയുന്ന എട്ടാം പ്രതിയാണ്. ഈ കാര്യങ്ങൾ മുഴുവൻ ഓൾറെഡി ജനങ്ങളിലേക്ക് മുമ്പിച്ച് ജനങ്ങളുടെ കോടതിയിൽ ഈ കേസ് തെളിഞ്ഞു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
പ്രകാശ് ബാരയ പറഞ്ഞതും അതാണ്.
അതെ, അതാണ് ജനങ്ങളുടെ കോടതിയിൽ തെളിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന് മുന്നോടിയായി ആദ്യ അവസാനം വരെ നിന്ന് reporter TV ആണ് എന്നുള്ള കാര്യത്തിന് ഞാൻ അഭിമാനിക്കുന്നു. അതിൻ്റെ മുൻപന്തിയിൽ നിന്നയാൾ റോഷിപാലാണ് എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നു. ഇനിയുള്ള ജീവിതത്തിൽ റോഷിപാലിന് ഈ പറയുന്ന വലിയൊരു ഭാരം ചുമന്ന് വേണം ജീവിക്കാൻ എന്നുള്ള കാര്യം കൂടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള എന്തിനും മടിക്കാത്ത, എന്തും ചെയ്യാൻ മടിക്കാത്ത ഗുണ്ടകളുടെ വാർത്തകളാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. ഇന്നും മലയാള സിനിമയിലെ നയിക്കുന്നത് എൻ്റെ കുട്ടികളാണ് എന്ന് പറയുന്ന ഒരു ഗുണ്ടയാണ് ഈ വാർത്തകൾ മുന്നോട്ട് കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള കേസിൻ്റെ ആധാരമായ കാര്യങ്ങൾ ഇനി പോലീസ് തീരുമാനിക്കണം. ഞാൻ പറയുന്നത് ഇത് കേസിനെ എങ്ങനെ ബാധിക്കും, എന്ത് ബാധിക്കും എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ എന്താണ്, ജനങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്, പോലീസിന് ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ പോലീസിന് കിട്ടിയ മൊഴിയും പോലീസിന് കയ്യിലുള്ള മൊഴിയും പോലീസ് സമർപ്പിച്ചിട്ടുള്ള ചാർജ് ഷീറ്റും കൂടുതലുള്ള തെളിവുകൾ ഇന്ന് റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റുഡിയോയിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയുന്നു. ഇത് കോടതി തീരുമാനിക്കട്ടെ, പോലീസ് തീരുമാനിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ള ഈ കേസ് ഒരു പരിധിവരെ ജനങ്ങളുടെ കോടതിയിൽ തെളിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.